വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ആർ.സി.യു.പി.സ്‌കൂൾ പി.ടി.എ. ജനറൽ ബോഡി യോഗം നടത്തി.
പഞ്ചായത്ത് അംഗം സന്തോഷ് പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
വളരെ മോശം കാലാവസ്ഥയിൽ കൂടെയാണ് നമ്മുടെ പിള്ളേരും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്നിന്റെ ഒരു അതിപ്രസരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാവാൻ വേണ്ടി അവരെ പഠനത്തിൽ മാത്രമല്ല, മറ്റു കലാകായിക മേഖലകളിലേക്ക് ഒക്കെ തന്നെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് അവരുടെ മറ്റുള്ള രീതിയിലേക്ക് പോകാതെ കണ്ട് അവരെ ഈ വക കാര്യങ്ങളിലേക്ക് അവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ ചെറുപ്പത്തിൽ തന്നെ നടപ്പാക്കുകയാണെങ്കിൽ അവർ ഇനിയുള്ള കാലത്തിൽ സ്പോർട്സും ആർട്സും ഒക്കെ പഠനമൊക്കെ പോകുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക്.
പി.ടി.എ. പ്രസിഡന്റ് സി.എസ്. സുനിൽകുമാർ അധ്യക്ഷനായി. സ്കൂൾ മാനേജർ ഫാദർ ഏബിൾ ചിറമൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിഎച്ച്ഡി നേടിയ പൂർവ്വ വിദ്യാർത്ഥി ശരണ്യ ആന്റണി മുഖ്യ അതിഥിയായി. പ്രധാന അധ്യാപകൻ ഷാജി ജോർജ്, സുമിത ഉണ്ണി, ജോളി ടി തോമസ് എന്നിവർ സംസാരിച്ചു. +2, എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. 2024-25 വർഷത്തെ പുതിയ പിടിഎ കമ്മിറ്റി രൂപീകരിച്ചു. പ്രസിഡന്റായി സി.എസ്. സുനിൽകുമാർ, വൈസ് പ്രസിഡന്റായി റഷീദ് ഉസ്മാൻ, മാതൃസംഘം പ്രസിഡന്റായി ആഷിഫ എന്നിവരെ തെരഞ്ഞെടുത്തു.